House of fashion kuthirathadam. നമ്മളിന്ന് കാണിക്കുന്നത് ബിഗ് സൈസ് ടോപ്പുകളാണ്. 3XL മുതൽ 5XL വരെയുള്ള ടോപ്പുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കാണിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന പല മോഡലിൽ പല ഡിസൈനിൽ വന്ന് പ്രിൻറ്റുകളിൽ വരുന്ന ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇന്ന് മുതൽ ഗീവ് അവേ സ്റ്റാർട്ടാവുകയാണ്. സെപ്റ്റംബർ 10-ാം തീയതി നമ്മൾ നറുക്കെടുക്കുന്നു. ഓണത്തിന് മുൻപായിട്ട് 2 പേരെ നറുക്കെടുക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും 501 രൂപയുടെ ഫ്രീ ആയി പർച്ചേസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നു. ഇത് നമ്മുടെ ഇനി മുന്നോട്ടുള്ള വീഡിയോകളിലും ഗീവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. അവർക്ക് അവരെടുക്കുന്ന പർച്ചേസ് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുന്നതിൽ നിന്ന് 501 രൂപ നമ്മൾ മൈനസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ID നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽ ID വരുന്നതാണ് സ്ക്രീനിൽ. അപ്പോൾ ആ ID നമ്മൾ നറുക്കെടുപ്പിൽ പേരെഴുതി എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, ടോപ്പുകൾ കാണാം. ആദ്യം വരുന്ന ടോപ്പ് വീനെക്കിൽ നല്ല വർക്കോട് കൂടി വരുന്ന ജിഗ് ജാഗ് ഡിസൈനിൽ വരുന്ന ടോപ്പാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ് വിത്ത് ലൈനിങ് ആണ്. 445 രൂപയാണ് ഈ ടോപ്പിന് വില വരുന്നത്. 445 രൂപ. അടുത്ത ടോപ്പ് 3XL സൈസിൽ തന്നെയാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡിൽ വരുന്ന നെക്കിൽ ഡബിൾ പ്രിൻ്റോട് കൂടി വരുന്ന ഈ ടോപ്പ് വളരെ വിലക്കുറവിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലും അതുപോലെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. 380 രൂപയാണ് ഇതിൻ്റെ വില. Plus shipping charge 45 rupees, 45 രൂപ. നമ്മൾ വിത്തൗട്ട് ചാർജിലാണ് പറയുന്നത്. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് ബൈ പോസ്റ്റാണ്. നിങ്ങൾക്കറിയാം, രജിസ്റ്റേർഡ് പാർസലിലാണ്. ഇതറിയാത്ത ഒരു പുതിയ കസ്റ്റമർക്ക് വേണ്ടിയാണ് പറയുന്നത്, രജിസ്റ്റേർഡ് പാർസലിൽ. അപ്പോൾ ഗീവ് അവേ മറക്കാതിരിക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അടുത്ത ടോപ്പ് വരുന്നത് നല്ല ബ്ലാക്ക് വൈറ്റ് ആൻഡ് റെഡ് ഫ്ലവറിൻ്റെ പിക്ചറോട് കൂടി വരുന്ന 3XL സൈസിൽ വരുന്ന ടോപ്പ് വിത്ത് ലൈനിങ്ങിൽ നെക്കിൽ ഒരു ചെറിയൊരു വി നെക്കോട് കൂടി റൗണ്ട് നെക്കിൽ വരുന്ന ടോപ്പാണ്.
450 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. അടുത്തത് സ്ലബ് കോട്ടണിൽ നല്ല ഷുഗർ ബീഡ്സ് വർക്കോട് കൂടി വരുന്ന നല്ലൊരു ടോപ്പാണ്. നല്ല കളറിൽ വരുന്ന ഷുഗർ ബീഡ്സും ഇത് വരുന്ന നല്ല 495 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 3XL സൈസിലാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. നമ്മളിനിയും വരുന്ന മാസങ്ങളിൽ നമ്മുടെ ഗീവ് അവേ കണ്ടിന്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി കാണിക്കുന്നത് 4XL സൈസാണ്. ഇതെല്ലാം വലിയ സൈസുകാർ പലരും ചോദിച്ചിരുന്നു വലിയ സൈസ് കൊണ്ടുവരുമോ എന്ന്. അവർക്കുള്ളതാണ് വലിയ സൈസ്. നല്ല റെഡിൽ ഗോൾഡൻ ലൈനോട് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് റൗണ്ട് നെക്കിൽ, കോളർ റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്നു. 4XL സൈസിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. സ്ലിറ്റ് മോഡലിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് 460 രൂപയാണ് ഇതിന് വില വരുന്നത്. വളരെ വില കുറവിലാണ് നമ്മൾ ടോപ്പുകൾ എത്തിക്കുന്നത്. ഇനിയും മുന്നോട്ടും ഇത് മാക്സിമം നമുക്ക് എത്രയും വില കുറയ്ക്കാൻ പറ്റുന്നു അത്രയ്ക്കും വില കുറച്ചായിരിക്കും നമ്മുടെ ടോപ്പുകൾ നമുക്ക് യൂട്യൂബിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ഐറ്റംസുകളും വില കുറച്ച് കൊണ്ടുവരാനുള്ള പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും house ഓഫ് fashion ന് വിലപ്പെട്ടതാണ്. ഈ ടോപ്പ് വരുന്നത് 4XL സൈസിലാണ്. 480 രൂപയാണ് ഇതിന് വില വരുന്നത്. സോറി, 455 രൂപ. നമുക്ക് ഓൺലൈനിൽ 455 രൂപയ്ക്കാണ് ടോപ്പ് വരുന്നത്. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പുകളാണ്. റൗണ്ട് നെക്കിൽ 455 രൂപയാണ് ഇതിന് വരുന്നത്. അടുത്ത ടോപ്പും 4XL സൈസിലാണ്. 470 രൂപ വരുന്ന ടോപ്പ് റൗണ്ട് നെക്കിൽ വന്ന് ചെറിയൊരു വി കട്ടിങ്ങോട് കൂടി വന്നിരിക്കുന്നു. ലൈനിങ് നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന നല്ല ഒരു ടോപ്പാണ്. വിത്ത് ലൈനിങ് തന്നെയാണ് ഈ ടോപ്പ് വരുന്നത്. 4XL സൈസിലാണ് വരുന്നത്.
അടുത്ത ടോപ്പ് വരുന്നത് 5XL സൈസിലാണ്. നല്ല പ്രിൻറ്റിൽ വരുന്ന കോളർ നെക്കിൽ വരുന്ന ഈ ടോപ്പ് ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. 5XL സൈസിലാണ്. വളരെ വിലക്കുറവാണ്. 560 രൂപയിലാണ് വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻറ്റും നല്ല ഡിസൈനും വന്നിരിക്കുന്ന ഈ ടോപ്പ് 5XL സൈസിലാണ് വന്നിരിക്കുന്നത്. ബിഗ് സൈസുകാർക്ക് വളരെ വിലക്കുറവിൽ, തുണിയുടെ വില പോലും ആകുന്നില്ല. 560 രൂപയ്ക്കാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല വർക്കിൽ വരുന്ന ഈ ടോപ്പ് കോളർ നെക്കിൽ വന്നിരിക്കുന്നു. 560 രൂപ. എല്ലാ ടോപ്പുകളും വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് വേറൊരു പ്രിൻറ്റ്, അതും 5XL തന്നെയാണ്. ഇതാ 515 രൂപയ്ക്ക് ആണ് നമ്മളിത് തരുന്നത്. 515 രൂപ. പ്രൈസിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ യൂട്യൂബ്, നമ്മുടെ വാട്സപ്പ് നമ്പറായ 982124354 7 നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പ് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് ടോപ്പ് അയക്കുന്നത്. 45 രൂപയാണ് വില വരുന്നത്. ഇതും 5XL സൈസാണ്, 5XL ആണ്. ഗ്രേയിൽ പ്രിൻ്റോട് കൂടി നല്ല ഫ്ലവർ വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് 470 രൂപയ്ക്കാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. 470 രൂപ. റൗണ്ട് നെക്കിൽ ചെറിയൊരു വി കട്ടിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് നല്ല ഗ്രേ കളറിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് 5XL സൈസാണ്. ഇത്രയും വലിയ സൈസ് 470 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത സൈസ് 5XL തന്നെ, നല്ല ബ്ലൂ കളറ്, ഗോൾഡനും സിൽവറും ലൈനോട് കൂടി വീവിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്, പ്രിൻ്റല്ല വന്നിരിക്കുന്ന ഈ ടോപ്പ് 515 രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല വർക്കിൽ വരുന്ന ഈ ടോപ്പ് എല്ലാം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ഇത് അത് തന്നെ പ്രിൻ്റ് വരുന്നു.
515 രൂപയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച ടോപ്പുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 982124354 7ലേക്ക് സെൻഡ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അത് house ഓഫ് fashion വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടത് വേഗം പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ഐറ്റംസുകളുമായി മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. നമ്മൾ ടോപ്പുകൾ മാത്രമല്ല, എല്ലാ ഐറ്റംസുകളും നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അത് നമ്മൾ കാണിക്കുന്നതാണ്. നമ്മുടെ കടയിലുള്ള ഐറ്റംസുകളെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ മാക്സിമം നമ്മളത് എത്തിക്കാൻ ശ്രമിക്കുന്നതുമാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് house ഓഫ് fashion kuthirathadam.